ഒരു മീൻ വെച്ച് എങ്ങനെ മീൻ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്. അതിനായിട്ട് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് മാങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എല്ലാം തിരുമ്പി പാകത്തിന് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് തിളയ്ക്കാൻ വയ്ക്കുക. ഈ മാങ്ങ ഉടഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് അരപ്പ് തയ്യാറാക്കാം. ചെരുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു നുള്ള് പെരിഞ്ചീരകം, മീൻ നമുക്ക് ചെറിയ പീസാക്കണേ ആക്കാം. അത് നല്ലപോലെ അരച്ചെടുത്ത് വയ്ക്കുക. അപ്പോഴേക്കും മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ച് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട് മീനൊക്കെ. ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. തിളയ്ക്കണ വരെ കാത്തിരിക്കുക. ഇപ്പം നമുക്ക് ഈ ചാറിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ, കാരണം നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ഉണക്കമാന്തളാണ്. ഉണക്കമാന്തളിൽ ഒരു ഉപ്പുണ്ടാവും. അപ്പോൾ തിളയ്ക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മളതിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനായിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മാങ്ങയ്ക്ക് ഉടഞ്ഞിട്ട് ചാറ് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കായ്ച്ച് ഒഴിക്കാം. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണ വീത്തിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക. എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി റെഡിയാണ്. ഒരു മീൻ വെച്ച് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യുക.